പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിയോയ്ക്ക് എത്തുന്നു. ആ ഒരു സമയത്ത് എന്തോ കാലൊടിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ലിയോയില് വിളി വരുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
അതെ,
ഒരു vijay ആരാധകയാണ്. അപ്പൊ കാലൊടിഞ്ഞ് കിടക്കുന്ന ആ ഒരു സമയത്ത് ഓക്കെ പോവാൻ പറ്റുമോ ഇല്ലയോ അങ്ങനെ ഒരു സംശയത്തിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു.
കാലൊടിഞ്ഞ കാല് സർജറി ആയിരുന്നു. എൻ്റെ ലെഫ്റ്റ് നീക്ക് ACL-നൊരു സർജറി. എൻ്റെ സർജറിയുടെ തൊട്ട് തലേ ദിവസം എനിക്ക് കോൾ വരുന്നത്.
ആ.
അല്ല, സർജറിക്ക് കയറുമ്പോൾ അന്ന് രാവിലെ തിയേറ്ററിലേക്ക് കയറ്റുമ്പോഴാണ് എനിക്ക് ആ കോള് വരുന്നത്. ആ മൊബൈൽ ഞാൻ എപ്പോഴും ആലോചിക്കും, ആ മൊബൈൽ അപ്പൊ എടുത്തില്ലായിരുന്നെങ്കിലോ.
ആ.
കാരണം അവർക്കൊരു ഓപ്ഷൻ പെട്ടെന്ന് അവർ നോക്കിയപ്പോൾ ഓക്കെ ഒരു വക്കീലിനെ വേണം. അപ്പൊ ജോർജ് കുട്ടിയുടെ വക്കീല്, ആ ഒരു ഫെയിം ഉണ്ട് ആ സമയത്ത് എന്ന വക്കീലാണ്. അപ്പൊ അവർക്ക് കഥാപാത്രം ഏൽപ്പിക്കും, ബിഹേവ് ചെയ്തോളും എന്നുള്ളതായിരിക്കും. പിന്നെ ആ സിനിമയിലാണെങ്കിൽ കണ്ടാൽ അങ്ങനെ ഒരു വലിയൊരു പെർഫോമൻസ് ഒന്നുമില്ല, ഒരു പേര്, അത്ര ഒരു പേരിനൊരു വക്കീലെന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ച് വിജയുടെ വക്കീലാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു എൻ്റെ കാലിന് ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ സർജറിയാണ്, ഞാൻ തിയേറ്ററിൽ കയറാൻ എനിക്കറിയില്ല. അപ്പൊ ഡോക്ടർ പെട്ടെന്ന് ഞാൻ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അകത്താ തിയേറ്ററിൽ പോയിട്ട് ഞാൻ ചോദിച്ചു, ഡോക്ടർ എനിക്കിങ്ങനെ ഒരു കോൾ വന്നു, വിജയുടെ സിനിമയാണ് ഡോക്ടർ എനിക്ക് ചെയ്യുന്നത്, എപ്പോഴാണ് സിനിമ? ഞാൻ പറഞ്ഞു അവർ പറഞ്ഞത് ഇന്ന ഡേറ്റാ, ഒരു കുഴപ്പമില്ല, ഇപ്പൊ നാളെ ഞാൻ തിരിച്ചു വിടും. രാജഗിരിയിലാണ് ഞാൻ ചെയ്തത്. ഡോക്ടർ മുരുകൻ ഭയങ്കര നല്ലൊരു ഡോക്ടർ, എൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റും ഉണ്ട്, ഡോക്ടർ സുഹാസ്. ഇവരുടെ രണ്ടുപേരുടെയും കോൺഫിഡൻസിലാണ് ഞാൻ പറഞ്ഞു, അതിന് പിന്നെ എന്താ ഞാൻ ചെയ്യാം, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പക്ഷെ അദ്ദേഹം സംവിധായകനോട് ലോകേഷ് കനകരാജ് സാറിനോടൊന്ന് പറഞ്ഞേക്കണം, കാരണം നാളെ എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് പറഞ്ഞില്ല എന്ന് വേണ്ടല്ലോ, നമുക്ക് ആഗ്രഹമുണ്ട് പക്ഷെ സത്യം പറയാണ്ടിരിക്കാൻ പറ്റുമോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ. ഉം. ആ, പറഞ്ഞല്ലോ. ആ.
അത് കഴിഞ്ഞ് റിക്കവറി ഫാസ്റ്റായി എനിക്ക്. പിന്നെ നമുക്ക് പെട്ടെന്ന് എണീറ്റ് വരണം. റാമിൻ്റെ ഇടയ്ക്ക് പറ്റിയൊരു ആക്സിഡന്റ് ആണ്, റാമിൻ്റെ ഷൂട്ടിന്റെ അവസാന ദിവസം പറ്റുന്നൊരു ആക്സിഡന്റ് ആണത്.
ആ. ഉം.
പക്ഷെ അത് ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് ആയി. എനിക്ക് പെട്ടെന്ന് എണീക്കണം. അപ്പോൾ ഒരു മാസമൊക്കെ ആയിരുന്നു അതിൻ്റെ ഒരു ഡ്യൂറേഷൻ റിക്കവറി. ആ സമയത്താണ് ഈ നേരിൻ്റെ ഞാനിരുന്ന് എഴുതാനുള്ളൊരു കറക്റ്റ് ഒരു 1 month എനിക്ക് കിട്ടിയത്.
അതെ. ഓക്കെ. പക്ഷെ ആ ലിയോയില് ആ കോർട്ട് റൂമിൽ അവിടെ വെച്ച് ലോകേഷ് കനകരാജിന്റെ അസിസ്റ്റന്റ് ആയിരുന്നു എന്ന് കേട്ടല്ലോ. അതെന്തായിരുന്നു സംഭവം?
അതൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന വലിയ ഭാഗ്യമാണ്. അത് അദ്ദേഹം ഈ പറഞ്ഞ വക്കീലാണെന്നറിയാം, കോടതി സെറ്റ് ഇട്ടിട്ടുണ്ട്, വലിയ കോടതിയാട്ടോ, വലിയ കോടതി, കുറേ ആൾക്കാരുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെയൊക്കെ തന്നെയാണ്, അപ്പൊ ഇങ്ങനെ ആ ഇടുന്ന പോഡിയം ഇങ്ങനെയാണ്, ജഡ്ജ് ഇരിക്കുന്ന ആ സീറ്റ്, അതിൻ്റെ ഒരു ബെഞ്ച് ഇവരുടെ, ഞാൻ പറഞ്ഞത് അതിങ്ങനെയാണ്, ഇങ്ങനെയാ വരുന്നത്, അപ്പൊ എപ്പോഴാ അത് എണീക്കേണ്ടത്, ആരാ ആദ്യം ആർഗ്യൂ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ.
ആ.
അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ കോർട്ട് സീക്വൻസ് എന്നെ ഒന്ന് സഹായിക്കുമോ? അയ്യോ ധൈര്യമായിട്ട്. കാരണം ഈ പറഞ്ഞ പോലെ റാമില് ജിത്തു സാറിനെ ആ കോർട്ട് സീക്വൻസിൽ അങ്ങനെ സഹായിച്ചാണ് ദൃശ്യത്തില് ചെറിയ എഴുത്തും വക്കീലും ആ സീക്വൻസിൽ ഞാൻ അസിസ്റ്റ് ചെയ്യണേ.
ആ, കിട്ടുന്നത്.
അപ്പം മലയാളത്തില് അല്ലെങ്കിൽ ഇന്ത്യയില് രണ്ടുപേരെ അങ്ങനെ എനിക്ക് അസിസ്റ്റ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയില്ലേ. ഒരു ദിവസമോ 2 ദിവസമെങ്കിലും അത്രയും. ജിത്തു ജോസഫ് എന്ന് പറയുന്ന ഇന്ത്യൻ സിനിമ, ലോക സിനിമ അറിയുന്ന ഒരു ഡയറക്ടർ, ലോകേഷ് കനകരാജ് എന്ന് പറയുന്ന ഒരു ഡയറക്ടർ, വലിയ ഭാഗ്യമായിരുന്നു.
ആ.
അപ്പൊ അവസരം നന്നായി മുതലാക്കി.
അപ്പൊ vijay സാറും അത് കണ്ടിരുന്നു ഈ അസിസ്റ്റ് ചെയ്യുന്ന പരിപാടിയൊക്കെ?
പിന്നെ അപ്പൊ ലോകേഷ് സാർ ഇത് കഴിഞ്ഞിട്ട് പറയും ചെയ്തു, നിങ്ങള് എന്നെ ഫുള്ളാ എന്നെ ഹെൽപ്പ് പണി, എന്നെ അസിസ്റ്റ് പണി. vijay സാർ ആ ഞാൻ കണ്ടല്ലോ, ഞാൻ കണ്ടോണ്ടിരിക്കുകയല്ലേ എന്ന് പറഞ്ഞു.
ഉം.
സന്തോഷമല്ലേ അതൊക്കെ. ഞാനത് അയ്യോ അങ്ങനെയൊന്നും പറയുന്നില്ല, ഇല്ല സത്യമായിട്ടും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നത്.
ഒരു ആരാധിക ആയതുകൊണ്ട് തന്നെ ആ സെറ്റിൽ നിന്ന് ഫൈറ്റ് ഒക്കെ കണ്ടു എന്ന് പറയുന്നുണ്ടായിരുന്നു.
അത് ആ മറ്റേ പോലീസ് സ്റ്റേഷൻ്റെ ഒരു സീക്വൻസ് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു? ആ.
അത് കാണുമ്പോ തന്നെ നമുക്ക് vijay സാർ ഇങ്ങനെ കഴുത്തിൽ തൂക്കി ഇങ്ങനെ എടുക്കുകയാണ്. നമ്മളങ്ങനെ സിനിമയിലല്ലേ കണ്ടിട്ടുള്ളൂ, കഴുത്തിൽ തൂക്കി ഇങ്ങനെ എയറിൽ നിർത്തുന്ന ഒരു സംഭവം.
ആ.
കഴുത്തിൽ തൂക്കി അയാളെ ഇങ്ങനെ എടുത്ത് നിർത്തുമ്പോൾ സാധാരണ ഒരു മനുഷ്യനെങ്ങനെ നിർത്തുമ്പോൾ നമുക്ക് എന്താ യഥാർത്ഥത്തിൽ അപ്പൊ റിയാക്ട് ചെയ്യേണ്ട അയ്യോ എന്നാണ്.
ഉം.
പക്ഷെ നമ്മള് ആരാധികയുടെ മൊമെന്റിൽ അപ്പ
<laughs>
അങ്ങനെയല്ല, മനസ്സിലങ്ങനെയാണ്, പക്ഷെ അത് കാണിക്കാനും പറ്റില്ല.
ആ. ഉം.
അപ്പൊ ഞാൻ വെച്ചു 2-3 ടേക്ക് ഉണ്ടായിരുന്നെങ്കിൽ അതൊന്നും കൂടെയൊക്കെ നിന്ന് കാണായിരുന്നു. 2 ടേക്ക് ഉണ്ടായിരുന്നു.
ആ. എന്തായാലും ഇൻട്രൊഡ്യൂസ് ചെയ്തത് വക്കീലാണെന്ന് പറഞ്ഞിട്ട് തന്നെ ആയിരിക്കുമല്ലോ ലോകേഷ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുക.
അതെ, അല്ല ആദ്യം ഇവർ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ ചെല്ലുന്നത്.
ഉം.
തൃഷ മാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. തൃഷ മാമിനെ എനിക്ക് റാമിൽ വർക്ക് ചെയ്തറിയാം.
ഓ, റാമില് വർക്ക് ചെയ്ത.
പിന്നെ ഞാൻ അവിടെ പോകുമ്പോൾ ജിത്തു സാറിന്റെ വൈഫ് ലിൻഡ ചേച്ചിയുണ്ട്, ചേച്ചീനെ നന്നായിട്ട് അറിയാം അവർക്ക്.
ഉം. ആ.
അപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും കൂടെ പോയിട്ട്, കാരണം എനിക്ക് ഈ കാല് വയ്യ, അപ്പൊ ചേച്ചിയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് അവിടെ കറങ്ങണം ഒരാഴ്ച.
ആ.
ഞങ്ങൾ കാശ്മീർ പോയിട്ടില്ല. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്യും, ഞാനും ചേച്ചിയും കൂടെ.
കാശ്മീർ. ഉം.
ഫാമിലിയായിട്ട് ഞങ്ങൾ എല്ലാവരും ട്രാവൽ ചെയ്യും, ഞാനും ചേച്ചി ഒറ്റയ്ക്കും ട്രാവൽ ചെയ്യും.
ഉം.
അപ്പോൾ ഞങ്ങൾ ഈ ഒരു എൻ്റെ ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു ട്രാവലും കൂടെ ആയിരുന്നു. അപ്പോൾ തൃഷ മാമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, ഇത് വന്നിട്ട് ജിത്തു സാറുടെ വൈഫ്, ഇത് വന്നിട്ട് ഇന്ന് ദൃശ്യം മൂവിയിലെ ലോയർ. അപ്പൊ എന്നെ വിളിക്കുന്ന രാംകുമാറാണ് പ്രൊഡക്ഷൻ കൺട്രോളർ.
ഉം.
അപ്പോൾ പുള്ളി ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ പറഞ്ഞു ഇവര് നിജമാ ലോയർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അവർ ഭയങ്കര ആ അപ്പടിയാ നിജമാ എന്നൊക്കെ ചോദിച്ചു.
ഉം.
അങ്ങനെയാണ് ഇൻട്രൊഡക്ഷൻ. പിന്നെ vijay സാറും കേസിന്റെ കാര്യങ്ങൾ ചോദിക്കുന്നു, നമ്മുടെ ഇവിടുത്തെ കേസ്, ക്രൈമിന്റെ കാര്യങ്ങള്, ഫീസിന്റെ കാര്യം, നിങ്ങൾ എങ്ങനെയാ അത് കോടതിയിൽ ഫീസ്, ഞാൻ പിന്നെ ഒരു വക്കീലിന്റെ ഫീസ് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ.
ഉം. ഓ, അതൊക്കെ ചോദിച്ചോ? Okay okay.